നവംബർ 14-ാം തീയതി ലോക പ്രമേഹ ദിനം ആചരിക്കുന്നു. പ്രമേഹം ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും ബാധിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാം. പാദത്തിൽ അത് എങ്ങനെ ദോഷം വരുത്തും എന്നുള്ളതിനെപ്പറ്റി നമ്മൾക്ക് സംസാരിക്കാം. പ്രമേഹം പാദത്തിൽ ന്യൂറോപ്പതി ഉണ്ടാക്കുന്നു, സ്പർശനശക്തി കുറച്ച് വരുന്നു, പിന്നെ രക്തഓട്ടം കുറച്ച് കൊണ്ടുവരുന്നു, ചെറിയ മുറിവുകളുണ്ടെങ്കിലും പെട്ടെന്ന് പഴുപ്പ് വരുന്നു. കാരണം രോഗി അത് മനസ്സിലാക്കുന്നില്ല, സ്പർശനശക്തി ഇല്ലാത്തത് കൊണ്ടിട്ട്. പിന്നെ രക്തോട്ടക്കുറവ് മൂലം കറുത്ത് വരുന്നു, വിരലുകളെല്ലാം ഗാംഗ്രീനായിട്ട് വരുന്നു. വിരലുകളുടെ ഇടയിൽ നനവും ഇരിക്കുന്നത് കൊണ്ടിട്ട് സ്പർശനശക്തി ഇല്ലാത്തത് കൊണ്ടിട്ടും ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നു, വിരലുകൾ വളഞ്ഞു വരുന്നു, നഖത്തിൽ ഫംഗസ് കറുത്ത് നഖം ബ്രിട്ടിൽ, അതായത് പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്നു. അങ്ങനെ പാദത്തിൽ ചെറിയ ഒരു മുറിവ് മതി. ചെറിയ മുറിവ് ഉള്ള ഒരു പാദം diabetes രോഗികളിൽ തന്നെ വളരെയധികം ശ്രദ്ധ വേണം. കാരണം അതിൽ നിന്നാണ് അങ്ങനെയാണ് ആരംഭിക്കുന്നത്. 85%, 85% ആംപ്യൂട്ടേഷൻസ്, കാല് മുറിക്കുന്നതും ചെറിയ മുറിവുകളായിട്ടാണ് ആരംഭിക്കുന്നത്, കുഞ്ഞു മുറിവുകളായിട്ട്. അത് നമ്മൾ ശ്രദ്ധിക്കാതെ അങ്ങനെ വലുതായി പിന്നെ അണുബാധയായി ബാക്ടീരിയൽ ഫംഗൽ ഇൻഫെക്ഷനായിട്ട് മേലോട്ട് കയറി പാദം മുറിക്കണം. ചിലപ്പോൾ ബ്ലഡിലോട്ട് പ്രവേശിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മരണം വരെ വരാൻ ഇടയാകും. അതുകൊണ്ട് പ്രമേഹ രോഗികൾ പാദത്തിൽ ചെറിയ മുറിവുകളും നഖത്തിൽ കേടുകൾ, കുഴിനഖം, വിരലിൻ്റെ ഇടയിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻ, വൈകല്യങ്ങൾ, വിരലുകൾ വളഞ്ഞിരിക്കുക, ഇങ്ങനെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും വേഗം തന്നെ ഒരു ഹോസ്പിറ്റലിൽ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് വിധേയമാകേണ്ടതാണ്. diabetes ഉള്ള പേഷ്യൻസ് പാദത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചെറിയ മുറിവുകളാണെങ്കിലും ചികിത്സ തേടണം. കാരണം ഒരു മിനിറ്റിൽ രണ്ടോ മൂന്നോ കാലുകളാണ് ലോകത്തിലെവിടെയോ മുറിക്കപ്പെടുന്നത്. Diabetic foot walks to death എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അതായത് പ്രമേഹ രോഗികൾ നടന്ന് നടന്ന് മരണത്തിലോട്ട് നടക്കുകയാണ്. കാരണം എന്താണ്? ഒരു ചെറിയ മുറിവ് ഉണ്ടെങ്കിൽ പോലും അതിൽ കൂടി പെട്ടെന്നായിരിക്കും ഇൻഫെക്ഷൻ കയറുന്നത്, ബാക്ടീരിയകളും ഫംഗസൊക്കെ കയറുന്നത്. സ്പർശനശക്തി ഇല്ലാത്ത കാലമായത് കൊണ്ടിട്ട് ആ ഇൻഫെക്ഷൻ കയറി ബ്ലഡിൽ പ്രവേശിച്ച് മറ്റുള്ള അവയവങ്ങളെ ബാധിക്കുന്ന സെപ്സിസായിട്ട്, സെപ്റ്റിക്കായിട്ട് വന്ന് ഹാർട്ടും കിഡ്നിയും ലിവറിനെയൊക്കെ ബാധിച്ച് മരണം വരെ ഇടുക. അതുകൊണ്ടിട്ടാണ് diabetic foot walks to death എന്ന് പറയുന്നത്. അതുകൊണ്ട് ചെറിയ മുറിവുകളാണെങ്കിലും വിരലിൻ്റെ ഇടയിലാണെങ്കിലും നഖത്തിലാണെങ്കിലും കുഴിനഖമാണെങ്കിലും ഫിഷേഴ്സ് വിള്ളലുകളാണെങ്കിലും പെട്ടെന്ന് ചികിത്സ തേടണം. അത് ഒരിക്കലും വെച്ചോണ്ടിരിക്കരുത് എന്നുള്ളത് വളരെ അനിവാര്യമാണ്.